ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രചനയാണെങ്കിൽ ആകെ ദേഷ്യം വന്ന് നിലത്തേക്ക് ഇറങ്ങി പോവാട്ടോ. അവിടെ ആകാശ് പാർക്കിംഗ് ഏരിയയിൽ തന്നെ കാത്തിരിക്കുന്നുണ്ട്. ആകാശ് ചോദിക്കുന്നുണ്ട്, എന്താടോ താൻ തന്റെ മോൾക്ക് ഗിഫ്റ്റ് കൊടുത്തായിരുന്നോ? കൺഗ്രാറ്റ്സ് ചെയ്തായിരുന്നോ? ചെയ്തു. അവളെന്റെ ഗിഫ്റ്റൊക്കെ മേടിച്ചു. പക്ഷെ അവിടെ പോയപ്പോൾ ഭയങ്കര അഹങ്കാരമായിരുന്നു. ആ സ്വപ്നവല്ലിക്കും ആ രാമനാഥ് പറഞ്ഞ ആൾക്കും മഞ്ജുമക്കും എന്താണ് അവരുടെ അഹങ്കാരം? എന്നെ എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാവോ? ഞാനാകെ ആകെ നാണം കെട്ടു. തനിക്ക് തിരിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞുകൂടായിരുന്നോ എന്ന് ആകാശ് ചോദിക്കുമ്പോഴേക്കും ഞാൻ എങ്ങനെ പറയാനാ, ഞാൻ ഒറ്റയ്ക്കല്ലേ. ആകാശ് പിന്നെ അവിടേക്കൊന്നും വരില്ലല്ലോ. അവർ നാണം കെടുത്തിയപ്പോൾ എനിക്കത് കേൾക്കാൻ മാത്രമേ പറ്റുള്ളൂ, ആ ഒരു അവസ്ഥയിലായിരുന്നു. അല്ല, ഇഷിതയും മഹേഷിനും താൻ കണ്ടില്ലേ? ഇഷിതയും മഹേഷും അവരെ 9 മണിയായപ്പോഴേ റൂമടച്ച് വാതിലടച്ച് കുറ്റിയിട്ട് അകത്ത് കയറിയിരിക്കുക. എന്നിട്ട് ഭയങ്കര റൊമാൻസ്, പുറത്ത് വരെ കേൾക്കാം എന്ന് പറയുമ്പോഴേക്കും ഇതൊക്കെ തന്നെ കേൾപ്പിക്കാൻ വേണ്ടി വെറുതെ ചെയ്യണതായിരിക്കുമോ? എനിക്കങ്ങനെ തോന്നുന്നില്ല ആകാശ്. അങ്ങനെ എന്നെ കേൾപ്പിക്കാനായിട്ടായിരുന്നുവെങ്കിൽ നമ്മളിവിടെ ഇന്ന് വരുന്ന കാര്യം അവർക്കറിയില്ലായിരുന്നു. അവർ പുറത്ത് ആ മഴയും തന്നെ അങ്ങനെ നിൽക്കേണ്ട കാര്യം ഉണ്ടായില്ലല്ലോ. അത് ശരിയാ, എന്തെങ്കിലും ആവട്ടെ. എന്താ തനിക്ക് ആ മഹേഷിനെ നഷ്ടപ്പെട്ടതിൽ വല്ല നഷ്ടബോധം തോന്നുന്നുണ്ടോ? എന്താ ആകാശ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ അങ്ങനെ എങ്ങാനും പറഞ്ഞോ? ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും ചോദിച്ചെന്നേ ഉള്ളൂ. കാരണം ഭയങ്കര നഷ്ടബോധം പോലെ തന്നെയാണ് താൻ സംസാരിക്കണത്. അങ്ങനെയല്ല, എനിക്കെന്റെ മോളെ നഷ്ടപ്പെട്ടു, അതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ് ആകാശ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ശരി, എന്നാൽ നമുക്ക് പോയാലോ? താൻ വിഷമിക്കണ്ടോ, നമ്മുടെ തുറുപ്പ് ചീട്ടല്ലേ നാളെ വരാൻ പോണ ആദിത്യൻ എന്ന് പറയാണ്. അതെ, എനിക്ക് അവനിലാണ് ആകെ പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചനയും ആകാശും അവിടെ നിന്ന് പോകുക കേട്ടോ. ശേഷമാണെങ്കിൽ രാവിലെ തന്നെ നമ്മുടെ ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. മഹേഷിനോട് ചോദിക്കണ്ടേ, അല്ല ഇന്നെന്താ വർക്കിന് പോകുന്നില്ലേ, ഓഫീസിൽ പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഇന്ന് ഞാൻ ലീവാണ്. ലീവോ? അങ്ങനെ ലീവ് എടുക്കാറില്ലല്ലോ, ഓഫീസിൽ ഇയാൾ പോയില്ലെങ്കിൽ ഒന്നും നടക്കില്ലല്ലോ. അല്ല ഇന്ന് വലിയ കാര്യമൊന്നുമില്ല, വിവേകനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തോ തലക്ക് വല്ലാത്തൊരു ഭാരം പോലെ. എന്താ ഞാൻ ടാബ്ലറ്റ് എന്തെങ്കിലും തരണോ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ, വേണ്ടടോ, ഞാനൊന്ന് ഇരുന്നേ ഉള്ളൂ, താൻ പോയിട്ട് വാ എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവുകയാണ്. ഇഷിത പോയി കഴിയുമ്പോഴേക്കും മഹേഷ് ആകെ ടെൻഷനായിട്ട് ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആദിത്യന്റെ കാര്യം തന്നെയാണ് ആലോചിക്കണത്. അങ്ങനെ ആദിത്യനായിട്ട് എവിടെ പോയാലും ആദ്യത്തെ വലിയ വലിയ സാധനങ്ങൾ മാത്രമേ എടുക്കാറുള്ളൂ. അതായത് ഒരു മിഠായി കടയിൽ പോയാൽ പോലും അവിടെ ഏറ്റവും വില കൂടിയ മിഠായി ഏതാണ് അതേ ആദ്യത്തിന് എടുക്കുകയുള്ളൂ. മഹേഷിന്റെ കയ്യിൽ പൈസ കുറവാണ്. ആ സമയത്ത് അച്ഛൻ ഹോസ്പിറ്റലിലാണ്, അച്ഛൻ കിടപ്പിലാണ്, അച്ഛന്റെ ചികിത്സാ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ പല പല പണികളും മഹേഷിനുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കണക്കിലെടുക്കാണ്ട് ആദ്യത്തിന് എവിടെ പോയാലും വില കൂടിയ സാധനങ്ങൾ മാത്രമേ ചോദിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ ആലോചിച്ച് മഹേഷ് ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. പക്ഷെ ആകാശിനെ കാണണമെന്നും ആദിത്യനെ കാണണമെന്നും ആദിത്യന്റെ കൂടെ ഇരിക്കണമെന്നും സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം മഹേഷിനുണ്ട്. കാരണം മഹേഷിന്റെ മകൻ തന്നെയാണല്ലോ ആദിത്യൻ. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലി മഹേഷിന്റെ അടുത്തേക്ക് വരുക. എന്താ മോൻ എന്റെ മോൻ ആലോചിച്ചുകൊണ്ടിരിക്കണത്? ഒന്നുമില്ല അമ്മേ.
എനിക്ക് മനസ്സിലായി, അവിടെ ആദിത്യനെ വേണ്ടിയിട്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി രചനയുമായി ആകാശം വന്നിട്ടുണ്ടായിരുന്നല്ലേ? അതെ എന്ന് പറയാണ്. ഇനിയിപ്പോൾ എന്താ മുന്നേ ചെയ്യുക എന്ന് ചോദിക്കുമ്പോഴേക്കും എനിക്കറിയില്ലമ്മേ എന്ത് ചെയ്യണമെന്നുള്ളത്. ആദ്യത്തിന് അവർ കൊണ്ടുവന്ന് തന്നെ എനിക്കെതിരെ തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മക്കറിയാലോ അവന് മുമ്പ് തൊട്ടേ എനിക്കെതിരെ തിരിക്കുന്നത് അവർക്കൊരു ഹരമായിരുന്നു. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാണ്. സാരമില്ല, നമുക്ക് നോക്കാം മോനെ എന്ന് പറയാണ്. അല്ലാമ്മേ, ഇഷ്ടടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയാതിരിക്കുന്നത് വളരെ മോശമല്ലേ? കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 1-2 ആഴ്ചയായി. കല്യാണത്തിന് മുമ്പാണെങ്കിൽ അവൾ പറഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടും അവളോട് പറഞ്ഞിട്ടില്ല. അവളോട് പറഞ്ഞിട്ടില്ല അത് പോട്ടെ, അവളുടെ പാരൻസിനോട് പോലും നമ്മൾ പറഞ്ഞിട്ടില്ല. അച്ഛനാണെങ്കിൽ അവളുടെ അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആ ഫ്രണ്ടിനോട് പോലും ഇങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. പക്ഷെ എന്നെ പറയാതിരിക്കണ തെറ്റാണമ്മേ. ഞാൻ എന്തായാലും ഇന്ന് ഇഷിതടുത്ത് പറയാൻ പോവാ സത്യങ്ങളൊന്നൊക്കെ. വേണ്ട മോനെ, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. അങ്ങനെയെന്നുണ്ടെങ്കിൽ വിനോദിനെ കുറിച്ചും അവളോട് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ അവൾ പലതും ചോദിക്കും. ഇങ്ങനെയാണെങ്കിൽ അവൾ പറയാതെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ അവൾ ചിലപ്പോൾ പിണങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ചിപ്പിമോളുടെ സന്തോഷം കണ്ടില്ലേ, അവൾ ആകെ സന്തോഷത്തിലാണ് കൂടെ ഇഷിതയുള്ളത് കൊണ്ട്. പിന്നെ നിന്റെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇഷിത പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഇഷിത നിങ്ങളുടെ വീട്ടിലെ ഇനി ഞാനും രാമനാഥനൊക്കെയാണ് ഇപ്പോൾ ഈ വീടിൻ്റെ ഗൃഹനാഥനൊക്കെ. പക്ഷെ നാളൊരു സമയത്ത് ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇല്ലാതെ ആവേണ്ട ഒരു സമയം വരും. ഞങ്ങൾ പ്രായമായിട്ടിരിക്കുകയല്ലേ. ആ സമയത്ത് നീയും അതുപോലെ തന്നെ ഇഷിതയാണ് ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഗൃഹനാഥയും ഗൃഹനാഥനൊക്കെ നിങ്ങളാവേണ്ടതാണ്. അപ്പം അതുകൊണ്ട് പരസ്പരം ഒത്തൊരുമയോടെ പോകണം നിങ്ങളെന്ന് പറയുമ്പോഴേക്കും ശരിയമ്മേ, പക്ഷേ എങ്ങനെ ശരിയാവും? ആദിത്യനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ നാളെ ഒരു സമയത്ത് രചനയും ആകാശം തന്നെ അവളോട് സത്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഞാൻ എന്താ അവൾക്ക് മറുപടി പറയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. എനിക്കും ആലോചിച്ചിട്ട് ആകെ ടെൻഷനാവണം. ആദിത്യൻ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവൻ എന്തായാലും ഇവിടെ കയറി വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കയറി വന്ന് പലതും അവൻ ചോദിക്കും, പലതിലും അവൻ വാശി പിടിക്കും. അങ്ങനെയെന്നുണ്ടെങ്കിൽ ഇഷിത ചോദിക്കും അതാരാണ് എന്നൊക്കെ ചോദിച്ചാൽ എന്ത് പറയണമെന്ന് എനിക്കും അറിയില്ല. ശരിയാ, ഇഷിതടുത്ത് സത്യങ്ങൾ പറയണത് തന്നെയാണ് നല്ലത്. നമുക്കൊന്ന് ആലോചിച്ചിട്ട് തീരുമാനം എടുക്കാം മോനെ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അവിടെ നിന്ന് പോവാണ്. ആകാശ് പിന്നെ മഹേഷ് പിന്നെയും ആദിത്യനെ കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം ആകാശാണെന്നുണ്ടെങ്കിൽ രചനയുടെ കൂടെ വീട്ടിലെത്തുമ്പോഴേക്കും രചന ആകെ മൂഡ് ഔട്ടിലാണ് കേട്ടോ. താൻ എന്താ ഡാർലിംഗ് ഇങ്ങനെ മൂഡ് ഔട്ടായിട്ടിരിക്കണത്? താനിപ്പോഴും അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ചോദിക്കുമ്പോൾ എനിക്കതൊന്നും മറക്കാൻ പറ്റുന്നില്ല. അവരുടെ ഒരു റൊമാൻസും കാര്യങ്ങളും, അതിനെന്താ അവരുടെ പോലെ തന്നെ റൊമാൻസ് ഞങ്ങൾക്കും ഇല്ലേ? ശരിയാ, നമ്മൾ റൊമാൻസിലോട്ടും പിന്നിലൊന്നുമല്ല, അവരെക്കാളും ഒരുപാട് മുന്നിലാ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്, അവർ കല്യാണം കഴിച്ചിട്ടാണ് റൊമാൻസ് ചെയ്യണത്. ആകാശിനോട് എത്ര നാളെ എൻ്റെ കഴുത്തിലൊരു താലി കെട്ടിത്തരാൻ വേണ്ടി ഞാൻ പറയണോ? ആകാശ് ഇതുവരെ അങ്ങനെ എന്തെങ്കിലും ചെയ്തു തന്നോ? ഓ, തനിക്കിപ്പോൾ താലിയാണോ വലുത് അതോ അവരെ തോൽപ്പിക്കണതാണോ വലുത്? എനിക്ക് രണ്ടും വലുതാണ് ആകാശ് എന്ന് പറയാണ്. ശരി, താലിയുടെ കാര്യമല്ലേ, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ പരിഗണിക്കാം. പിന്നെ ആദിത്യന്റെ കാര്യം അല്ലേ? തനിക്ക് ഞാൻ സർപ്രൈസ് തരുന്നുണ്ട്. സർപ്രൈസോ? അതെ, താഴ്ന്ന് മുറ്റത്തേക്ക് വന്നേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചനനെയും കൂട്ടിക്കൊണ്ട് ആകാശം മുറ്റത്തേക്ക് പോവാട്ടോ. അവിടേക്ക് ഒരു കാറ് വരുന്നുണ്ട്. ആകാശിന്റെ കാറാണ്. അതങ്ങനെ വന്നതിന് ശേഷം കാറിൽ നിന്ന് ഡ്രൈവർ ഇറങ്ങുകയാണ്. ഡ്രൈവർ ഇറങ്ങി കഴിഞ്ഞിട്ട് വാതിൽ തുറക്കുക, ഡോറ് തുറക്കുക കേട്ടോ. ഡോറ് തുറക്കുമ്പോഴേക്കും അവിടെ നിന്ന് ഓടി വരുവാണ് ആദിത്യൻ. ആദിത്യനെ കാണുന്നത് നമ്മുടെ രചനയുടെ കണ്ണിൽ തന്റെ ആ ഒരു അമ്മയുടെ സ്നേഹമൊക്കെ തുളുമ്പി നിൽക്കുവാണ്. ഓടിപ്പോയിട്ട് രചന എന്നുണ്ടെങ്കിൽ ആദിത്യനെ കെട്ടിപ്പിടിക്കുകയാണ്. ആദിത്യൻ അമ്മേ I miss you എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആദിത്യനാണെങ്കിൽ നമ്മുടെ ആകാശിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആകാശ് മിസ് you to എന്നൊക്കെ പറഞ്ഞിട്ട് മിസ് you very much എന്നൊക്കെ പറഞ്ഞിട്ട് I love you, എനിക്ക് എന്റെ ഡാഡിനേക്കാളും ആകാശ് അങ്കിളിനാണ് കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ശേഷം ആദിത്യൻ പറയുന്നുണ്ട്, എല്ലാമ്മേ എന്റെ ഡാഡി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ജീവനോടെ ഉണ്ടോ? ഓ ജീവനോടെ ഉണ്ട്. അയാളുടെ വിശേഷം പറയാതിരിക്കണേ നല്ലത്. അയാൾ വേറെ വിവാഹം കഴിച്ചു, ഒരു അഹങ്കാരീനെ. അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അമ്മക്കറിയാവോ, അമ്മേനെ പോലെ തന്നെ അയാളാ എന്റെ ശത്രു. അമ്മ നോക്കിക്കോ അമ്മേ, അമ്മ വിഷമിക്കൊന്നും വേണ്ട. അയാൾ ചിപ്പിനെ എടുത്തോണ്ട് പോയല്ലേ, അമ്മ വിഷമിക്കണ്ട അമ്മേ, നോക്കിക്കോ. അയാളെ മാക്സിമം എന്നെ ഉപദ്രവിച്ചിട്ട് അമ്മേനെ ഞാൻ സന്തോഷിപ്പിക്കും, നോക്കിക്കോ എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ രചന പറയുന്നുണ്ട്, എന്റെ മോനാ നീ, എന്റെ മോൻ, എനിക്ക് സന്തോഷം, എനിക്ക് സമാധാനം നീ തന്നെയാണ് തരേണ്ടതെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അമ്മയുടെയും ആകാശങ്ങളുടെ കൂടെ നിന്ന് മഹേഷ് ചന്ദ്രൻ എന്ന് പറഞ്ഞ എന്റെ ഡാഡീനെ മാക്സിമം പുറന്തള്ളും, അയാളുടെ കമ്പനിയിൽ നിന്നും അയാളുടെ വീട്ടിൽ നിന്നും എല്ലായിടത്തും അയാളെ പുറത്താക്കും, നോക്കിക്കോ എന്ന് പറയാണ്. അയാളുടെ കുടുംബജീവിതം തകർക്കണോ അമ്മേ, അതിനുവേണ്ടി അമ്മയുടെ കൂടെ ഈ ഞാനുണ്ട് എന്നൊക്കെ ആദിത്യൻ പറയാട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ രചനക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, ആദിത്യനൊരു അസുഖം വരുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ പോവുക. അവിടെ നമ്മുടെ ഇഷിതയാണ് ആദിത്യന്റെ അസുഖങ്ങളൊക്കെ മാറ്റിക്കൊടുത്ത് ആദിത്യനൊരു മിടുക്കനാക്കണത്. ആദിത്യന് വല്ലാത്തൊരടുപ്പം ഇഷിതടുത്ത് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദിത്യനും ഇഷിതയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി വീക്കെൻഡ് പ്രൊമോ തന്നെയായിരിക്കും ഇന്ന് വരാൻ പോണത്. ഇന്നും എപ്പിസോഡ് ഡിലേ തന്നെയാണ് കേട്ടോ. ഒറിജിനൽ എപ്പിസോഡ് വരുമ്പോൾ അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. ഉച്ചയ്ക്ക് മുമ്പാണ് വരുന്നതെങ്കിൽ. ഇത് പ്രൊമോ, വീക്കെൻഡ് പ്രൊമോ, അതുപോലെ തന്നെ ഇത് റീമേക്കിന്റെ ഭാഗങ്ങൾ ഉദ്ദേശിച്ചാണ് വീഡിയോ എപ്പിസോഡും അതുപോലെ തന്നെ ഈ റിവ്യൂ ഞാൻ ഇട്ടിരിക്കുന്നത്. റീമേക്കിന്റെ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ പ്രൊമോയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിന്റെ ഈ ഒരു റിവ്യൂ ഇട്ടേക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.